മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് VISHNU SAHASRANAMAM 95-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: അനന്തോഹുതഭുക്ഭോക്താ സുഖദോ നൈകജോഗ്രജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത. അനന്തഃ എന്ന് ആദ്യത്തെ നാമധേയം. അന്തം ഇല്ലാത്തവൻ എന്ന് അനന്തഃ എന്നുള്ളതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അന്തമില്ലാത്തവൻ എന്നാണ് യഥാശ്രുതമായിട്ടുള്ള അർത്ഥം. അതായത് അന്തമില്ലാത്തവൻ എന്ന് പറയുമ്പോൾ ആദി ഇല്ലാത്തവൻ എന്നും കൂടി ഇവിടെ ഗ്രഹിക്കണം. ആദിയും അന്തവും ഇല്ലാത്തവൻ എന്നർത്ഥം. അതായത് ഭഗവാൻ ഇന്ന കാലത്ത് മുതൽ ഇന്ന കാലം വരെ ഉണ്ടായിരുന്നു എന്നാർക്കും പറയാൻ പറ്റില്ല, ഉണ്ട് എന്നാർക്കും പറയാൻ പറ്റില്ല. എന്ന് ആണോ ഭഗവാൻ ഉണ്ടായത് എന്നുള്ളത് ആർക്കും അറിയില്ല. എന്ന് വരെ ഭഗവാൻ ഉണ്ട് എന്നുള്ളതും ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ആദിയും അന്തവും ഇല്ലാത്തവനാണ് ഭഗവാൻ. ഇനി കാലം കൊണ്ടുള്ളതായിട്ട് കാലം കൊണ്ട് ഇന്ന മുതൽ ഇന്ന വരെ എന്ന് പറയാൻ പറ്റില്ല, ദേശം കൊണ്ടും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഇവിടെ ഇന്ത്യയിലുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതല്ലെങ്കിൽ കേരളത്തിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഏഷ്യയിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല, സർവത്ര വ്യാപിച്ച് കിടക്കണം. ഭൂമിയിലുണ്ട് എന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എവിടെ കാലം കൊണ്ടും ദേശം കൊണ്ടും ഭഗവാന് ഒരു പരിമിതി ഇല്ല. അതുകൊണ്ട് അനന്തഃ എന്നുള്ളതായ നാമം ഭഗവാന് വന്നു. അനന്തഃ ഹുതഭുക്, ഹുതത്തെ ഭുജിക്കുന്നവൻ, ഹോമിക്കപ്പെടുന്നതായിട്ടുള്ള വസ്തുക്കളെ സ്വീകരിക്കുന്നവൻ എന്നർത്ഥം. ഭക്തന്മാര് എന്ത് കൊടുത്താലും അതൊക്കെ സ്വീകരിക്കും. അഗ്നിയിൽ ഹോമിക്കപ്പെടുന്നതൊക്കെ ഭഗവാൻ ഭുജിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഹുതഭുക് എന്നുള്ളതായ പേര് വന്നു. ഭോക്താ, ഭോക്താ ഭുജിക്കുന്നവൻ എന്നർത്ഥം. ഭോക്താവ് ഭുജിക്കുന്നവൻ. എന്തിനെ ഭുജിക്കുന്നു? പ്രകൃതിയെ ഭുജിക്കുന്നു. ഭഗവാന്റെ ഭോഗവസ്തു ആയിട്ടുള്ളതായ പ്രകൃതിയെ ഭഗവാൻ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭോക്ത എന്നുള്ളതായ നാമധേയം. അതായത് പ്രകൃതിയും ഭോഗ്യാം അചേതനാം ഭുങ്ക്തേ, അചേതനയായിട്ടുള്ള പ്രകൃതിയെ, അതായത് ഭഗവാൻ ചൈതന്യം ഉള്ളതായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതൊക്കെ അചേതനങ്ങളാണ്. പ്രകൃതിയും പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള മറ്റു വസ്തുക്കളും ഒക്കെ തന്നെ അചേതനങ്ങളാണ്, ചൈതന്യം ഇല്ലാത്തവയാണ്. അവിടെ അവയ്ക്ക് ഒക്കെ കാണപ്പെടുന്നതായിട്ടുള്ള ചൈതന്യം ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്. ഭഗവാന്റെ ചൈതന്യമല്ലാതെ കണ്ട് വേറെ ഒന്നും ഇല്ല. അപ്പൊ ഈ ചൈതന്യമില്ലാത്തത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്നും വാസ്തവത്തിൽ ഇല്ല തന്നെ എന്നുള്ളതാണ്. അത് ഒരു പ്രതിഭാസം ആയിട്ട് തോന്നിക്കണു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ പ്രകൃതിയെ ഭുജിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ഇനി അതല്ലെങ്കിൽ ജഗത്തിനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടും സംരക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലും ഭോക്ത എന്നുള്ളത് വരാം. അപ്പൊ ജഗത്തിനെ പാലിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഭോക്ത എന്നുള്ളതായ നാമധേയം. ഒന്ന് അനുഭവിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഭോക്ത എന്ന് വരാം. അതല്ലെങ്കിൽ ജഗത്തിനെ പാലിക്കുന്നു എന്നുള്ള അർത്ഥത്തിലും ഭോക്ത എന്ന് വരാം എന്ന് പറഞ്ഞു. ഇനി സുഖദഃ, സുഖത്തെ നൽകുന്നവൻ, പരമാനന്ദത്തെ നൽകുന്നവൻ. മോക്ഷാർത്ഥികൾക്ക് ആ മോക്ഷം എന്നുള്ളതായ പരമാനന്ദ സ്വരൂപ പരമാനന്ദത്തെ, ആ അവസ്ഥയെ നൽകുന്നത് കൊണ്ട് സുഖദഃ, ഏറ്റവും സുഖം എന്നുള്ളത്, ഏറ്റവും ആനന്ദം, അത് ആ മുക്തി തന്നെയാണ്. മുക്തിയിലുള്ളതായിട്ടുള്ള മോക്ഷം സിദ്ധിക്കുമ്പോഴുള്ളതായിട്ടുള്ള ആ പരമാനന്ദം, ഭഗവാനുമായിട്ട് ഏകത വരുമ്പോഴുണ്ടാകുന്നതായിട്ടുള്ള പരമാനന്ദം, പരമാനന്ദ സ്വരൂപനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കുമ്പോൾ എല്ലാവർക്കും ആ പരമാനന്ദം അനുഭവിക്കാറാവുന്നു, പരമാനന്ദ സ്വരൂപമായി തീരുന്നു എല്ലാവരും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ സുഖത്തെ നൽകുന്നവൻ, ആനന്ദത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് സുഖദഃ എന്നുള്ളതായ നാമധേയം. ഭക്താനാം സുഖം മോക്ഷലക്ഷണം, മോക്ഷലക്ഷണമായിട്ടുള്ള സുഖം അത് ദദാതി നൽകുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സുഖദഃ എന്നുള്ളതായിട്ടുള്ള നാമം എന്ന് വന്നു. ഇനി അസുഖം ദ്യതി ഇതി സുഖദഃ എന്ന്, ദ്യതി ഇതി അസുഖത്തെ അവിടെ അങ്ങനെ അർത്ഥം എടുക്കുമ്പോൾ പദം മുറിക്കണതിന് വ്യത്യാസമുണ്ട്. എന്താണ്? അനന്തോ ഹുതഭുക് ഭോക്താ ഭോക്താ അസുഖദഃ എന്ന് പദം മുറിക്കണം. ഭോക്താ അസുഖദഃ എന്ന് പദം മുറിക്കുമ്പോൾ അസുഖദഃ എന്നാണ് നാമം എടുക്കേണ്ടി വരിക. അസുഖദഃ എന്ന നാമമായിട്ട് അത് അസുഖത്തെ ഇല്ലാതാക്കുന്നു, ഭക്തന്മാരുടെ അസുഖത്തെ ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് അസുഖദഃ എന്ന് അർത്ഥം പറയേണ്ടി വരും. രണ്ട് നാമവും ഒന്നിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നുകിൽ സുഖദഃ എന്ന്, അല്ലെങ്കിൽ അസുഖദഃ എന്ന്. രണ്ടായാലും ഭഗവാന് യോജിക്കണതാണ്. സുഖദഃ ഭോക്താ സുഖദഃ എന്ന പദം മുറിക്കുമ്പോൾ ആനന്ദത്തെ, പരമാനന്ദത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സുഖം ദദാതി ഇതി സുഖദഃ എന്ന്. അതല്ല ഭോക്ത അസുഖദഃ എന്ന് ഒന്നിച്ച് പറഞ്ഞിട്ട് അതിനെ അസുഖദഃ എന്ന് പദം മുറിക്കുമ്പോൾ അസുഖത്തെ ഇല്ലാതാക്കുന്നവൻ, രതി എന്ന് വെച്ചാൽ ഖണ്ഡിക്കുന്നു, ഇല്ലാതാക്കുന്നു എന്നർത്ഥം. പിന്നെ അസുഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ, ഭക്തന്മാരുടെ ദുഃഖത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അസുഖദഃ എന്ന് അർത്ഥം പറയാം എന്നാണ്. അസുഖദഃ, സുഖദഃ അല്ലെങ്കിൽ അസുഖദഃ എന്ന്. ഇനി നൈകജഹ, ഒന്നല്ലാതെ കണ്ടുള്ള അവതാരങ്ങൾ, ജനനങ്ങൾ ഉള്ളവൻ ഭഗവാന്. അജൻ എന്നാണൊക്കെ പറയണത്, ജനനമില്ല എന്നാണ് ഭഗവാനെ പറ്റി പറയണത്. പക്ഷേ അവതാരങ്ങളായിട്ട് ഓരോരോ അവതാരങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിലുള്ളതായിട്ടുള്ള അവതാരങ്ങളല്ല എന്നുള്ളതാണ് പിന്നെ പറയണത്. അതൊക്കെ ഭഗവാന്റെ ലീലകളായിട്ട് ഭഗവാൻ സ്വയം ഇഷ്ടപ്രകാരം അങ്ങനെയുള്ളതായിട്ടുള്ള ഓരോ രൂപങ്ങൾ ധരിക്കുന്നു എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അല്ലാണ്ട് ഭഗവാന് ജനനം എന്നൊന്ന് ഇല്ല വാസ്തവത്തിൽ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള ആ ജനനം, അതായത് അവതാര രൂപേണ ഉള്ളതായിട്ടുള്ള ആ ജനനം ഭഗവാന് ഒന്നല്ല, അനവധി അവതാരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നൈകജഹ, ഒന്നല്ലാത്ത ജനനങ്ങളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തില് നൈകജഹ, ഒന്നല്ലാത്ത ജനനം ഉള്ളവൻ നൈകജഹ എന്ന്. നൈകജഹ. പിന്നെ അടുത്തത് അഗ്രജഹ. അഗ്രേ ജായതേ ഇതി അഗ്രജഹ, ആദ്യം ജനിച്ചിട്ടുള്ളവൻ, അഗ്രേ മുമ്പിൽ, എല്ലാവരേക്കാൾ മുൻപിൽ ജനിച്ചിട്ടുള്ളവൻ. അപ്പൊ അവിടെ അത് ഭഗവാനെ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹിരണ്യഗർഭരൂപം ആണ്. ഹിരണ്യഗർഭനായിട്ടാണ് ആദ്യം ഭഗവാനിൽ നിന്ന് ഉണ്ടായത് ഹിരണ്യഗർഭ എന്നുള്ളതായിട്ടുള്ള അണ്ടം ആണ്. അപ്പൊ ആ ഹിരണ്യഗർഭൻ എന്നുള്ളതായി ഹിരണ്യഗർഭനാണ് ഏറ്റവും ആദ്യം ഉണ്ടായത് ഭഗവാനിൽ നിന്ന് എന്നുള്ളത് കൊണ്ട് ആ ഹിരണ്യഗർഭനും ഭഗവാൻ തന്നെയാണ്, സ്വരൂപം തന്നെയാണ് എന്നതുകൊണ്ട് ആ അഗ്രജ എല്ലാവരേക്കാൾ മുൻപിൽ ജനിച്ചവൻ എന്ന് ഹിരണ്യഗർഭരൂപനായിട്ടുള്ള ഭഗവാനെ പറയുന്നു എന്ന് അഗ്രജ. ഇനി അനിർവിണ്ണഹ, അടുത്തത് അനിർവിണ്ണഹ, നിർവേദം ഇല്ല. നിർവേദം എന്ന് വെച്ചാൽ ഒരു മടുപ്പ് എന്ന് പറയട്ടെ, വൈരാഗ്യം എന്നൊക്കെ പറയാം. വൈരാഗ്യം ഇല്ല, നിർവേദം ഇല്ല, ഒന്നിനോടും ഒരു മടുപ്പില്ല. എന്തുകൊണ്ട്? മടുപ്പുണ്ടാവണത് സാധാരണ നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടാണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കിട്ടാൻ ഉള്ളതായിട്ട് ഇനിയും ഉണ്ടാവുമ്പോൾ, കിട്ടിയത് കഴിഞ്ഞ് പോവാതിരിക്കുമ്പോൾ, കിട്ടിയത് പോയാലും നിർവേദം ഉണ്ടാവും, കിട്ടാണ്ടിരുന്നാലും നിർവേദം ഉണ്ടാവും, അല്ലേ? ഭഗവാനെ സംബന്ധിച്ചിടത്തോളം കിട്ടാനായിട്ട് ഒന്നുമില്ല. ആഗ്രഹങ്ങളൊക്കെ പരിപൂർണമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. പരിപൂർണ അല്ലാതെ കണ്ടുള്ള ഒരാഗ്രഹവും അദ്ദേഹത്തിന് ഇല്ല. കാമങ്ങളൊന്നുമില്ല. ഇനി ഒരു കാമം ഉണ്ടാവാനുള്ള വഴിയില്ല. എന്താ വെച്ചാൽ കാമം ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാമങ്ങൾ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ആ കാമങ്ങളിൽ നിന്നൊക്കെ അതിനെയൊക്കെ മീതെ കവച്ചു വെച്ചിട്ടുള്ള ആളാണ് ഭഗവാൻ. അതിൽ നിന്നൊക്കെ ഉപരി വർത്തിക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് കാമങ്ങൾ കിട്ടാനുള്ളതായിട്ടുള്ള കാമങ്ങളൊന്നുമില്ല, ഇനി കിട്ടാത്തതായിട്ടുള്ള കാമങ്ങൾ ഉണ്ടാവാനും വഴിയില്ല എന്നുള്ളത് കൊണ്ട് നിർവേദത്തിന് പ്രസക്തിയില്ല, നിർവേദം ഉണ്ടാവാൻ വഴിയില്ല. എന്താ വെച്ചാൽ കാമങ്ങളുണ്ടെങ്കിലേ നിർവേദം ഉണ്ടാവുള്ളൂ. സാധിക്കാത്തതായിട്ടുള്ള കാമങ്ങൾ ഉണ്ടാവുമ്പോൾ നിർവേദം ഉണ്ടാവാം, അല്ലെങ്കിൽ ഇനിയും കാമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോഴും നിർവേദം ഉണ്ടാവാം. അതൊന്നും ഈ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തത് കൊണ്ട് നിർവിണ്ണനാണ് ഭഗവാൻ എന്ന്. അനിർവിണ്ണഹ, നിർവിണ്ണൻ അല്ലാത്തത് കൊണ്ട് അനിർവിണ്ണഹ എന്ന് നാമധേയം.
സദാമർഷി, സദാമർഷി സത്തുകളുടെ ആഭിമുഖ്യേന മൃഷ്യതേ ഇതി സദാമർഷി. സജ്ജനങ്ങളെ എപ്പോഴും മൃഷ്യതേ, മൃഷ്യതേ വെച്ചാൽ അവരോട് ക്ഷമ കാണിക്കുന്നു, അവരെ സഹിക്കുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ്. അവർക്ക് വേണ്ടതെല്ലാം അവർ തെറ്റ് ചെയ്താൽ പോലും അവരെ ക്ഷമിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ സദാമർഷി, എല്ലായ്പ്പോഴും മർഷിക്കുന്നവൻ, അതായത് ക്ഷമിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സദാമർഷി എന്ന് നാമധേയം. എല്ലാ ഇതും എല്ലാം തന്നെ ക്ഷമിക്കുന്നവൻ എന്നർത്ഥം. അടുത്തത് ലോകാധിഷ്ഠാനം, ലോകത്തിൻ്റെ മുഴുവൻ അധിഷ്ഠാനമായിട്ടുള്ളവൻ. ലോകം മുഴുവൻ നിലനിൽക്കുന്നത് ഭഗവാനിലാണ്. അതുകൊണ്ട് ലോകം മുഴുവൻ ഭഗവാന്റെ, ലോകത്തിന് മുഴുവൻ ഭഗവാനാണ് അധിഷ്ഠാനം. എന്നാൽ ഭഗവാൻ ഏതാണ് അധിഷ്ഠാനം എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമില്ല. ലോകത്തിന് ഭഗവാൻ അധിഷ്ഠാനമായിരിക്കുന്നു എന്നല്ലാതെ കണ്ട് ഭഗവാന് അധിഷ്ഠാനം മറ്റൊന്ന് ഇല്ല. അപ്പൊ അങ്ങനെ അധിഷ്ഠാനം മാത്രം ആയിട്ടുള്ളതാണ് ഭഗവാൻ. അതുകൊണ്ട് ലോകാധിഷ്ഠാനം എന്ന് ഭഗവാനെ കുറിച്ച് പറയുന്നു. അതായത് ഭഗവാൻ ലോകത്തിന് മുഴുവൻ അധിഷ്ഠാനമാണ്. പക്ഷേ ഭഗവാൻ അധിഷ്ഠാനമായിട്ട് മറ്റൊന്നില്ല എന്നതുകൊണ്ട് ഭഗവാനെ ലോകാധിഷ്ഠാനം എന്ന് പറയുന്നു. ഇനി അദ്ഭുത എന്ന് അടുത്ത നാമം. അത്ഭുത, അത്ഭുതമായിട്ടുള്ളവൻ. അതായത് ഭഗവാനെ കുറിച്ച് അത്ഭുതമായിട്ടല്ലാതെ കണ്ട് ആർക്കും ആലോചിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ശ്രവിക്കുക എന്നുള്ളത് വളരെ അപൂർവം പേർക്കേ ഭഗവാനെ പറ്റിയിട്ട് കേൾക്കാൻ തന്നെ പറ്റുള്ളൂ. കേട്ടാലും മനസ്സിലാക്കുക എന്നുള്ളത് അതിലേറെ വിഷമമായിട്ടുള്ളതാണ്. അപ്പോൾ കേട്ട് കഴിഞ്ഞാലും ഭഗവാൻ അത്ഭുതമാണ്, കേൾക്കണേൻ്റെ മുമ്പേയും ഭഗവാൻ അത്ഭുതമാണ് എന്നുള്ളത് കൊണ്ട് കേട്ടാൽ തന്നെ അറിയുക എന്നുള്ളത് അത്ഭുതമാണ്. അറിഞ്ഞാൽ തന്നെ മറ്റൊരാളോട് പറയുക എന്നുള്ളത് അതിലേറെ അത്ഭുതമാണ് എന്നൊക്കെയാണ് ശ്രുതികളും പറയണത്. അതാണ് അവിടെ അത്ഭുത എന്നുള്ളവർക്ക് അർത്ഥം വരുന്നത്. അത്ഭുതത്വാത് അത്ഭുത, അത്ഭുതമായതുകൊണ്ട് അത്ഭുത എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു. ശ്രവണായാപി ബഹുഭിർ യോ ന ലഭ്യ, പലർക്കും അദ്ദേഹത്തെ പറ്റി കേൾക്കാൻ പോലും സാധിക്കുന്നില്ല. അതുകൊണ്ട് പലർക്കും അത് അത്ഭുതമായിട്ട് തന്നെ ഇരിക്കുന്നു ഭഗവാൻ എന്നുള്ളതാണ്. ഇനി ശൃണ്വന്തഃ അപി ബഹവഃ യം ന വിദുഹു, കേട്ടാലും ആർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റണില്ല. കേട്ടുകഴിഞ്ഞാലും ഭഗവാൻ അത്ഭുതമായിട്ട് തന്നെ വർത്തിക്കുന്നു. ഇനി ആശ്ചര്യോ വക്ര കുശലഃ അസ്യ ലബ്ധ, ആശ്ചര്യാവക്ത, അദ്ദേഹത്തിനെ പറ്റി പറയുന്നവർ തന്നെ ആശ്ചര്യവാന്മാരാണ്, അത്ഭുതന്മാരാണ്, അത്ഭുതമുളവാക്കുന്നവരാണ്. ഇനി അത് അറിയുന്നവർ, ലബ്ധ എന്ന് വെച്ചാൽ ലഭിക്കുന്നവൻ, ലഭിക്കുന്നവൻ എന്ന് വെച്ചാൽ ഭഗവാനെ അറിയുന്നവൻ. അതും കുശലനാണ്, വളരെ സമർത്ഥനായിട്ടുള്ളവർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ എന്നൊക്കെ വേദത്തിൽ പറയുന്നുണ്ട് എന്നാണ്. അനന്തോഹുത ഭോക്താ സുഖദോ നൈകജോഗ്രജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത.